വീറും വാശിയും നിറഞ്ഞ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആദ്യ പോരാട്ടത്തിൽ പാൽമിറസും ബൊട്ടഫോക്കോ എഫ്സിയും തമ്മിലായിരുന്നു പോരാടിയിരുന്നത്. ഇരു ടീമുകളും ബ്രസീലിയൻ ക്ലബ്ബുകളാണ്. 90 മിനിറ്റ് നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുക്കം 1-0 എന്ന സ്കോറിന് ബൊട്ടഫോക്കോയെ പരാജയപ്പെടുത്തി പാൽമിറസ് ക്വാർട്ടർ ഫൈനലിലേക്ക് ബെർത്തുറപ്പിച്ചു. 90 മിനിറ്റിലും ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞതിനു ശേഷം എക്സ്ട്രാ ടൈമിലേക്ക് മത്സരം നീങ്ങുകയായിരുന്നു. എക്സ്ട്രാ ടൈമിന്റെ 100-ാം മിനിറ്റിൽ പൗളീഞ്ഞോ നേടിയ ഗോളിലൂടെയാണ് പാൽമിറസ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ ബെർത്തുറപ്പിച്ചത്. മത്സരത്തിന്റെ 116-ാം മിനിറ്റിൽ ഗോമസ് റെഡ് കാർഡുമായി പുറത്തായെങ്കിലും ബൊട്ടഫോക്ക് തിരിച്ചടിക്കാനുള്ള സമയമുണ്ടായിരുന്നില്ല. രണ്ടാം മത്സരത്തിൽ വമ്പന്മാരായ ബെൻഫിക്കയും ചെൽസിയുമാണ് കൊമ്പ് കോർത്തത്. മത്സരത്തിന്റെ 90 മിനിറ്റ് വരെ 1-1. മത്സരത്തിന്റെ 64-ാം മിനിറ്റിൽ ചെൽസി ഒരു ഗോളടിച്ച് മുന്നിലെത്തുന്നു. ജെയിംസിന്റെ ഗോളിലൂടെയാണ് 64-ാം മിനിറ്റിൽ ചെൽസി മുന്നിലെത്തിയത്. 92-ാം മിനിറ്റിൽ പ്രസ്റ്റനിക്ക് റെഡ് കാർഡുമായി പുറത്തു പോകേണ്ടി വന്നതിനാൽ ബെൻഫിക്ക 10 പേരുമായി ചുരുങ്ങുന്നു. എന്നാൽ ഏഞ്ചൽ ഡിമേരിയ ലഭിച്ച പെനാൽറ്റി 95-ാം മിനിറ്റിൽ ലക്ഷ്യത്തിലെത്തിച്ചതോടുകൂടി തന്നെ മത്സരം 1-1 സമനിലയിൽ അവസാനിച്ചു. പിന്നീട് നീണ്ട 30 മിനിറ്റ് എക്സ്ട്രാ ടൈമിൽ ചെൽസി വലകുലുക്കിയത് മൂന്ന് തവണ. അങ്ങനെ 4-1 എന്ന സ്കോറിന് ചെൽസി വിജയിച്ചുകൊണ്ട് ചെൽസിയും ക്വാർട്ടർ ഫൈനലിലേക്ക് ബെർത്തുറപ്പിച്ചു. ആ ഒരു റെഡ് കാർഡാണ് ബെൻഫിക്കക്ക് തിരിച്ചടിയായത്. ഇതോടുകൂടി പാൽമിറസും ചെൽസിയും ക്വാർട്ടർ ഫൈനലിലേക്ക് ബെർത്തുറപ്പാക്കി. ഇനി ഇന്ന് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത് മറ്റൊരു സൂപ്പർ പോരാട്ടത്തിന് വേണ്ടിയാണ്. പിഎസ്ജിയും ലിയോ മെസ്സിയുടെ ഇന്റർ മിയാമിയും തമ്മിലുള്ള പോരാട്ടത്തിന് വേണ്ടി. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് മത്സരം നടക്കുന്നത്. ഒരു ചരിത്രം സൃഷ്ടിച്ച് മിയാമിക്ക് നിലവിലെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ പിഎസ്ജിയെ മറികടക്കാനാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.